കോഴിക്കോട് തിരുവമ്പാടി K S E B office ആക്രമണ കേസിലെ പ്രതിയും youthcongress പ്രവർത്തകനുമായ അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിച്ചു. കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ എത്തി കണക്ഷൻ നൽകുകയായിരുന്നു. അതേസമയം അജ്മലിന്റെ മാതാവ് നൽകിയ പരാതിയിൽ കെ എസ് ഇ ബി ജീവനക്കാർക്കെതിരെയും പോലീസ് കേസെടുത്തു.
തുടർച്ചയായ പ്രതിഷേധങ്ങൾക്കും ആരോപണ പ്രത്യാരോപണങ്ങൾക്കും ഒടുവിലാണ് അജ്മലിന്റെ വീട്ടിൽ വീണ്ടും വെളിച്ചമെത്തിയത്. വൈകിട്ട് താമരശ്ശേരി തഹസിൽദാർ അജ്മലിന്റെ വീട്ടിലെത്തി കുടുംബവുമായി ചർച്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ കളക്ടറുടെ നിർദ്ദേശപ്രകാരം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി കണക്ഷനും നൽകി. അജ്മലിന്റെ പിതാവ് യു സി റസാക്കിന്റെ പേരിലാണ് വൈദ്യുതി കണക്ഷൻ. മക്കൾ ചെയ്ത തെറ്റിന്റെ പേരിൽ മാതാപിതാക്കളെ ഇരുട്ടിലാക്കിയ കെ എസ് ഇ ബി നടപടിക്കെതിരെ വലിയ രീതിയിൽ പ്രതിഷേധമുയർന്നിരുന്നു. അതേസമയം അജ്മലിന്റെ മാതാവിന്റെ പരാതിയിൽ കെ എസ് ഇ ബി ജീവനക്കാർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ലൈൻമാൻ പ്രശാന്ത്, അനന്തു എന്നിവർക്കെതിരെ തിരുവമ്പാടി പോലീസാണ് കേസെടുത്തത്. അന്യായമായി തടഞ്ഞുവെക്കൽ, മനഃപൂർവ്വം പരിക്കേൽപ്പിക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അസഭ്യം പറയൽ, സംഘം ചേരൽ എന്നീ വകുപ്പുകളാണ് ചുമത്തിയത്. ഇതിനിടെ തിരുവമ്പാടി കെ എസ് ഇ ബി ഓഫീസിലേക്ക് youthcongress നടത്തിയ മാർച്ചിൽ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. Amrita News, Kozhikode.